ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തി മൂന്ന് ബചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി. ഇന്ത്യയുടെ നാലാമത്തെ എവറസ്റ്റ് ദൗത്യ സംഘത്തിന്റെ ഭാഗമായിരുന്നു ബചേന്ദ്രി. ഇന്നത്തെ ഉത്തരാഞ്ചൽ സംസ്ഥാനത്തെ ഉത്തരകാശി ജില്ലയിൽ നാകുരി എന്ന ഗ്രാമത്തിലായിരുന്നു ബചേന്ദ്രി ജനിച്ചത്. സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടി. പർവ്വതാരോഹണത്തിൽ തൽപരയായിരുന്ന ബചേന്ദ്രി നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിൽ പരിശീലനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗംഗോത്രിയും രുദുഗിരിയെയും കീഴടക്കി. ആറു വനിതകളും പതിനൊന്ന് പുരുഷന്മാരുമടങ്ങുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ എവറസ്റ്റ് പര്യവേഷണ സംഘം. ഒരു മഞ്ഞിടിച്ചിലിൽ തലയ്ക്ക് പരിക്കേറ്റുവെങ്കിലും മനസ്ഥൈര്യത്തോടെ വീണ്ടും മുന്നേറി. പകുതിയിലധികം പേരും പരുക്കോ ക്ഷീണമോ മൂലം ശ്രമം ഉപേക്ഷിച്ചു. മെയ് ഇരുപത്തിരണ്ടിന് ആങ് ഡോർജയും മറ്റു ചില പർവ്വതാരോഹകരും ഇവരുടെ ടീമിനൊപ്പം ചേരുമ്പോൾ സംഘത്തിലെ ഏക വനിത ബജേന്ദ്രിയായിരുന്നു. ഇരുപത്താറായിരം അടി ഉയരത്തിലുള്ള ക്യാമ്പ് ഫോറിൽ രാത്രി ചെലവഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് രാവിലെ ആറ് ഇരുപതിന് കയറ്റം ആരംഭിച്ചു. മണിക്കൂറിൽ ഏകദേശം നൂറ് കിലോമീറ്റർ വേഗതയിൽ തണുത്ത കാറ്റ് ആഞ്ഞുവീശി. ഉച്ചയ്ക്ക് ഒന്നേഴിന് ടീം എവറസ്റ്റ് കൊടുമുടി കീഴടക്കി ചരിത്രം സൃഷ്ടിച്ചു. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത. വനിതകൾക്കെന്തും സാധ്യമെന്ന് അവർ രാജ്യത്താകെയുള്ള വനിതകളോട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന കുട്ടനാട് ലൈബ്രറി കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം നൽകിയ ഗ്രന്ഥശാല സംരക്ഷണ സമിതിക്ക് വിജയം. താലൂക്ക് സമിതിയിലേക്കും ജില്ലാ സമിതിയിലേക്കും നടത്തിയ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റും നേടിയാണ് ഗ്രന്ഥശാല സംരക്ഷണ സമിതി വിജയിച്ചത്. ഗ്രന്ഥശാല സംരക്ഷണ സമിതിയുടെ വനിതാ പ്രതിനിധികൾ എതിരില്ലാതെയാണ് വിജയിച്ചത്. Advocate Isaac Raju, K Gopakumar, Jose J Vettiyil, P V Balakrishnan, Madhusoodanan Pillai, K K Sasidharan, K G Mohanan Pillai, P K Vijayan, Molly Alex എന്നിവരാണ് താലൂക്ക് ലൈബ്രറി കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പി രാധാകൃഷ്ണൻ നായർ, രാരിച്ചൻ മാത്യു, വർഗീസ് മാത്യു, വർക്കി ജോൺ, ഹരീന്ദ്രനാഥ് തായങ്കരി, ഹരികുമാർ, സുഷമ സുധാകരൻ എന്നിവർ ജില്ലാ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അനുമോദന സമ്മേളനം തിരഞ്ഞെടുപ്പ് committee general convener K G Mohanan Pillai ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ ഗോപകുമാർ അധ്യക്ഷനായി.
സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ നാലാം ഘട്ടമായി സംഘടിപ്പിച്ചിട്ടുള്ള രാപ്പകൽ സമരയാത്രയ്ക്ക് കുട്ടനാട്ടിൽ സ്വീകരണം നൽകും. ഇതിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം നൂറ് ദിവസങ്ങൾ പിന്നിട്ടു. സമരത്തിന്റെ നാലാം ഘട്ടമായാണ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ആശമാരുടെ രാപ്പകൽ സമരയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ബിന്ദു നയിക്കുന്ന സമരയാത്ര ജൂൺ ആറിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് രാമങ്കരിയിൽ എത്തിച്ചേരുക. യാത്രയ്ക്ക് സ്വീകരണമൊരുക്കാൻ അൻപത്തിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. രാമങ്കരി സർവീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം D C C vice president Saji Joseph ഉദ്ഘാടനം ചെയ്തു.
അവർ നടത്തുന്ന സമര പോരാട്ടം, അവർക്ക് അറുപത്തിരണ്ട് വയസ്സ് വരെ പെൻഷൻ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കുക, അഞ്ചു ലക്ഷം രൂപ വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകുക, അങ്ങനെ ന്യായമായിട്ടുള്ള ആവശ്യം. ഓണറേറിയം ഏഴ് എഴുന്നൂറ് രൂപ വീതം മാസം ഇരുപത്തോരായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക. അതിന്റെ പ്രളയകാലത്തും കോവിഡിന്റെ കാലഘട്ടത്തിലുമൊക്കെ അവർ പ്രവർത്തിച്ച സാഹചര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ കോൺഗ്രസ് പാർട്ടി, ഞങ്ങൾ പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആയാലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആയാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം, പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം വളരെ വലിയ പിന്തുണയാണ് ഈ ആശാവർക്കർമാർ സമരത്തിന് നടത്തുന്നത്. നമ്മൾ കണ്ടു, നമ്മുടെയൊക്കെ കരളലിയിക്കുന്ന സമരമാണ് അവർ നടക്കുന്നത്. അവർ നിരാഹാര സമരം നടന്നു, അതുപോലെ തന്നെ തല മുട്ടയടിച്ച് തല മുണ്ഡനം ചെയ്തുള്ള സമരം നടന്നു, സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് നടത്തി. അങ്ങനെ നിരവധി സമരങ്ങൾ മഴയത്തും വെയിലത്തും ഒക്കെ ആ നമ്മുടെ സ്ത്രീകളും അമ്മമാരും സഹോദരിമാരും ഒക്കെ കിടക്കുമ്പോൾ ആ ടെന്റ് പൊട്ടിക്കുവാനായിട്ട്, അതല്ലെങ്കിൽ ആ പടുതയൊക്കെ വലിച്ചു മാറ്റുന്നതിന് വേണ്ടി പോലീസുകാർ നടത്തിയ ശ്രമമെല്ലാം നമ്മൾ കണ്ടു.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ജെ ഷീല അധ്യക്ഷയായിരുന്നു. Ramankary panchayat president R Rajumon, Edathua panchayat member P C Joseph, നെൽകർഷക സംരക്ഷണ സമിതി vice president Roy Ooramvelil, B D J S Kuttanad taluk secretary Nidhin, ജനകീയ പ്രതിരോധ സമിതി താലൂക്ക് സെക്രട്ടറി പി ആർ സതീശൻ, ജില്ലാ സ്വാഗത സംഘം convener T Murali, S U C I communist local committee secretary Biju Xavier, Raji Mol തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക, സാഹിത്യ രംഗങ്ങളിലെ പ്രമുഖർ രക്ഷാധികാരികളും ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി ചെയർപേഴ്സണുമായ അൻപത്തിയൊന്നംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. ഇനി ഇന്നത്തെ അറിയിപ്പുകൾ. കുന്നന്താനം കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന ASAP community skill park May ഇരുപത്തിനാലിന് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ മേള നടത്തുന്നു. Sales manager, mechanic, Python trainer, C C T V technician, driver, showroom manager, gate more technician, home automation technician അവസരങ്ങളാണുള്ളത്. വിശദ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് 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 ആറ് എട്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പുന്നപ്ര വാടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന Doctor Ambedkar Memorial Government Model Residential സ്കൂളിൽ പാചക സഹായികളെ താൽക്കാലികമായി നിയമിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പത്താം ക്ലാസ്സോ അതിനു മുകളിലോ വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയുടെ രേഖകളോടെ Senior Superintendent, Doctor Ambedkar Memorial Government Model Residential School, Punnapra, Vadakkal P O ആറ് എട്ട് എട്ട് പൂജ്യം പൂജ്യം മൂന്ന്, ആലപ്പുഴ എന്ന വിലാസത്തിൽ ഫോൺ നമ്പർ സഹിതം മെയ് ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായി അപേക്ഷ നൽകണം. പാചകവുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകൾ പാസ്സായവർക്ക് മുൻഗണനയുണ്ടാവും. വിശദ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് അഞ്ച് നാല് നാല് ആറ് മൂന്ന് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന അഞ്ചു വർഷത്തേക്ക് കൂടി നടപ്പാക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ സാഹചര്യത്തിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ പദ്ധതിയുടെ കവറേജിൽ ഉൾപ്പെടുത്തുന്നതിന് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അസംഘടിത വിഭാഗം തൊഴിലാളികൾ പദ്ധതിയുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ജില്ലാ കമ്മിറ്റി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് മൂന്ന് നാല് നാല് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വാർത്തകൾക്കും ലൈവ് പ്രോഗ്രാമുകൾക്കുമായി മാന്യപ്രേക്ഷകർ kuttanad cable vision എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നു സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
Swapna Jewelry, Changanassery.
സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, പവന് എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. പ്രധാന വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി. ശക്തമായ കാറ്റിലും മഴയിലും തകഴി, എടത്വ, തലവടി പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. തലവടി പതിനൊന്നാം വാർഡിൽ മരം വീണ് വീട് തകർന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ മരം വീണ് ഗതാഗത തടസ്സം. വർഗീയതയും ഭീകരതയും ലോകത്തെ ആകെ ഭയപ്പെടുത്തുകയാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. മതാടിസ്ഥാനത്തിലുള്ള ഭീകരത രാജ്യമാകെ പടർത്താനാണ് ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും ശ്രമിക്കുന്നതെന്നും ആരോപണം. വഴിയും വഴിവിളക്കും കുടിവെള്ളവുമില്ലാതെ ചമ്പക്കുളം രണ്ടാം വാർഡ് പുന്നക്കുന്നത്ത് ശേരിയിലെ നിരവധി കുടുംബങ്ങൾ. യാത്രാക്ലേശം അതിരൂക്ഷമായിട്ടും നടപടിയില്ലെന്ന് പരാതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.